ഇത് നോക്കിയന്റെ ഫോണാണ്. ഇത് പഴയ ഒരു ഫോണാണ്. സ്റ്റാർട്ടിംഗ് റേറ്റ്, ഐഫോണിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും ആയിരം രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാനുള്ളത് തിരൂർ ഗൾഫ് ബസാറിലെ കെ വൺ എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഇവിടെ ഫോണിനൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഐഫോണിന്റെ റേറ്റ് വന്നേക്കുന്നത് സ്റ്റാർട്ടിങ് നാല് അഞ്ഞൂറാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് ചോദിച്ചറിഞ്ഞാലോ?
പോക്കോ എന്ന് പറഞ്ഞ മോഡല് അഞ്ച് സംതിങ് തന്നെ. വിവോ, റെഡ്മി, ഓപ്പോ. ഇത് six G B RAM one twenty eight, Redmi six G B RAM sixty four, Vivo four G B RAM, ഇത് സിക്സ് വൺ ട്വൻറ്റി എയ്റ്റ്. ഇത് സോണി മാർക്ക് ത്രീ എന്ന് പറഞ്ഞ, മാർക്ക് ഫൈവ് എന്ന് പറഞ്ഞ മോഡൽ. റേറ്റ് ആണോ പറയേണ്ടത്? റേറ്റ് വരുന്നത് ഈ സോണി വരുന്നത് നമുക്ക് ഒമ്പത് രൂപ വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് ആറ്, നാല്, അഞ്ച്, മൂന്ന്, രണ്ട്, പല റേറ്റിലും വരുന്നുണ്ട്. ഇത് വരുന്നത് സാംസങ് എം പതിമൂന്ന് five G, six G B RAM one twenty eight, five thousand M H battery, അയ്യായിരം എം എച്ച് ബാറ്ററി. റേറ്റ് വരും ആറ് അഞ്ഞൂറ് വരുള്ളൂ, ഫൈവ് ജി. ഇത് തന്നെ twelve twelve one twenty eight G B, hundred B H, പക്ക ക്ലീൻ പീസ്, പത്ത് റുപ്യ. ഇത് തന്നെ not ten pro എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് വരുന്ന ഏഴ് റുപ്യ റേറ്റിൽ വരുന്നുള്ളൂ. ഇത് മോട്ടോ എട്ട് G B RAM one twenty eight G B, ആറ് അഞ്ഞൂറ് വരുന്നുള്ളൂ. ഇത് ഐഫോൺ സെവൻ ആണ്, one twenty two five six G B, rate വരുന്നത് നാല് നാല് അഞ്ഞൂറ് റേറ്റ് വരുന്നുള്ളൂ. ഇത് തന്നെ റെഡ്മി ആണ്, റെഡ്മി ആറ് അഞ്ഞൂറ്. ഇത് Poco six G B RAM one twenty eight G B. ഇത് റെഡ്മി തന്നെ four G B RAM sixty four G B, മൂന്ന് അഞ്ഞൂറ് റേറ്റ് വരുന്നത്. ഇത് തന്നെ രണ്ട് എണ്ണൂറ് റേറ്റ് വരുന്നത്, three G B RAM thirty two G B. Realme C eleven തന്നെ three G B RAM thirty two G B തന്നെ ഒന്ന് എണ്ണൂറ് വരുന്നുള്ളൂ. സോണി വരുന്നത് എട്ട് സംതിങ് റേറ്റ് വരുന്നതാണ്. അത് six G B RAM one twenty eight G B. Oppo വരുന്നത് six G B RAM one twenty eight G B വരും അഞ്ച് എണ്ണൂറ് വരുന്നുള്ളൂ. റെഡ്മി വരുന്നത് അഞ്ച് അഞ്ഞൂറ് വരുന്നുള്ളൂ, six G B RAM one twenty eight. Vivo four G B RAM sixty four ആണ് വരുന്നത്, നാല് എണ്ണൂറ് വരുന്നുള്ളൂ. പോക്കോ അതേമാതിരി നാല് എണ്ണൂറ്.
ഇത് നോക്കിയന്റെ ഫോണാണ്. ഇത് പഴയ ഒരു ഫോണാണ്. അപ്പൊ പഴയ സാധനങ്ങളോടൊക്കെ നമുക്ക് നല്ല അട്രാക്ഷൻ അല്ലേ? പഴയ അംബാസിഡർ കാർ അങ്ങനെയൊക്കെ നമ്മൾ മോഹവില കൊടുത്തിട്ടല്ലേ ഓരോ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങണത്. അതുപോലെ തന്നെ മോഹവില കൊടുത്ത് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് ആണിത്. ഇതിന് മൂവായിരം രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ഇതും ബോക്സ് പീസോട് കൂടി വന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിൽ തന്നെ ചാർജറും ഹെഡ്സെറ്റ് അതൊക്കെ വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നോക്കിയന്റെ കീപാഡ് സെറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇതിന് നാനൂറ് രൂപ റേറ്റ് ആണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് രണ്ട് സിം ഉപയോഗിക്കാം. അതുപോലെ മെമ്മറി കാർഡ് ഒക്കെ യൂസ് ചെയ്യാ യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഐഫോൺ ഒക്കെ ഇവിടെ നമുക്ക് കെ വൺ ഷോപ്പിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിന് സ്റ്റാർട്ടിംഗ് റേറ്റ്, ഐഫോണിന് സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് വെറും ആയിരം രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇത് ഫോർ ജി സെറ്റ് ആണ്. നമുക്ക് രണ്ട് സിം കാർഡ് ഒക്കെ യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.